Herald news talk and ടോക്കിൽ ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിഷയമാണ് അത് പ്രതികരണമായി മുന്നോട്ട് വയ്ക്കുന്നത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനെ മുൻനിർത്തി അവിടെ ഭരണം പിടിക്കുകയും ഹൈന്ദവ ധ്രുവീകരണം സൃഷ്ടിക്കുകയും ചെയ്ത rss തന്ത്രം കേരളത്തിൽ വിജയിക്കുമോ? കേരളത്തിൽ അത്തരം അത്തരമൊരു തന്ത്രവുമായി rss മുന്നോട്ട് പോകുമ്പോൾ അത് സ്വാമി ചിദാനന്ദപുരിയുടെ പേരാണ്, ചിദാനന്ദപുരിയുടെ സാന്നിധ്യമാണ് ആ കാലത്ത് ഉയർത്തി കാണിക്കുന്നത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ആണെങ്കിൽ കേരളത്തിൽ ചിദാനന്ദപുരി. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് എന്ന തന്ത്രം വളരെ സമർത്ഥമായി വിജയിപ്പിക്കാൻ rss എസിന് സാധിച്ചു. കേരളത്തിൽ അതേ തന്ത്രം പുലർത്തിയാൽ യോഗി ആദിത്യനാഥിന്റെ സ്ഥാനത്ത് അതേ രീതിയിൽ സ്വാമി ചിദാനന്ദപുരി വരികയാണെങ്കിൽ കേരളത്തിന്റെ ഭൂമികയിൽ, രാഷ്ട്രീയ ഭൂമികയിൽ, സാമൂഹ്യ ഭൂമികയിൽ, സാംസ്കാരിക ഭൂമികയിൽ rss എസിന്റെ തന്ത്രങ്ങൾ വിജയിപ്പിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം ഹെറാൾഡ് news ടിവിയുടെ ടോക്ക് ആൻഡ് ടോക്കിൽ ഇന്ന് ഉയർത്തുമ്പോൾ ഈ ടോക്ക് ആൻഡ് ടോക്കിൽ നേരിട്ട് പങ്കെടുക്കുന്നത് ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോടാണ്. ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോട് ഈ വിഷയത്തിൽ നേരിട്ട് പ്രതികരിക്കാൻ തത്സമയം എത്തുമ്പോൾ ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോട്, ഈ രീതിയിലാണ് rss എസിന്റെ തന്ത്രമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥെങ്കിൽ കേരളത്തിൽ സ്വാമി ചിദാനന്ദപുരി. ത്രിപുര പിടിക്കാമെങ്കിൽ കേരളവും പിടിക്കാം, ത്രിപുര പിടിച്ചു മറിക്കാമെങ്കിൽ കേരളവും പിടിച്ചു മറിക്കാം. ആ ഒരു തന്ത്രം ആവിഷ്കരിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന് സമമായി കേരളത്തിൽ സ്വാമി ചിദാനന്ദപുരിക്ക് ഈ ലക്ഷ്യം നേടാൻ, വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന് ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോട് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
അതായത് കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ മുന്നണികളുടെ ഭരണത്തിനോട് ജനങ്ങൾക്ക് അതൃപ്തി വന്നു തുടങ്ങിയ കാലഘട്ടമാണിത്. മാത്രമല്ല, കേരളത്തിൽ ഇനി ഒരു ഒരു ഉയർച്ച, കേരളത്തിന് മതേതര സ്വഭാവം നിലനിൽക്കണമെങ്കിൽ സ്വാ സ്വാമി ചിദാനന്ദപുരിയെ പോലെയുള്ള ഒരു സന്യാസി വര്യൻ തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ഭരണത്തിൽ വരണം. കാരണം ഇന്ത്യ ചരിത്രമല്ല, kerala ചരിത്രമല്ല, ഏത് ചരിത്രമെടുത്ത് പരിശോധിച്ചാലും ഒരു ഹിന്ദു ഹൈന്ദവ ഹൈന്ദവ ഭരണകാലത്ത് മാത്രമേ കേരളത്തിൽ എല്ലാ മതസ്ഥ മതസ്ഥരായിട്ടുള്ള ജനവിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യം ലഭിച്ചതായിട്ടുള്ള ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. മറ്റ് ഏതെടുത്ത് പരിശോധിച്ചാലും, മുഗൾ സാമ്രാജ്യത്തിന്റെ പരിശോധിച്ചാലും, ഏതെടുത്ത് പരിശോധിച്ചാലും അതാത് കാലഘട്ടങ്ങളിൽ അവരവരുടെ ഓരോരോ ഇത് മാത്രം പ്രചരിപ്പിക്കാനും മറ്റുള്ളവരെ അടിച്ചമർത്താനുമാണ് എല്ലാവരും മുതിർന്നിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ഹൈന്ദവ ഭരണത്തിന്റെ ഒരു കാലഘട്ടം പരിശോധിച്ചാൽ മതേതരത്വം നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരേ ഒരു ഒരു വിഭാഗമേ ഉള്ളൂ, ഹൈന്ദവ ഭരണം മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയുമായ എല്ലാ അവരുടെ എല്ലാ പൊയ്മുഖങ്ങളും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. മാത്രമല്ല, ഇനി കേരളത്തിൽ ഈ മതേതര സ്വഭാവം നിലനിൽക്കണമെങ്കിൽ സ്വാമി ചിദാനന്ദപുരിയെ പോലെയുള്ള ഒരു സന്യാസി വര്യൻ തന്നെ തീർച്ചയായിട്ടും ഭരണത്തിൽ വരണം. എന്നാലേ കേരളത്തിൽ ഒരു ഒരു മതേതര സ്വഭാവം നിലനിർത്താൻ കഴിയൂ. അല്ലാത്ത പക്ഷം കേരളത്തിൽ ഇനി ഒരിക്കലും, എന്തുകൊണ്ടാണ് അത് പറയണത് എന്ന് പറഞ്ഞുതരാം. നമ്മൾ ഇന്നിപ്പോ ഈ കേരളത്തിൽ ബി ജെ പിയുടെ ബി ജെ പി ഉണ്ട്, അതേമാതിരി തന്നെ congress ഉണ്ട്, അതേമാതിരി തന്നെ ഇടതുപക്ഷമുണ്ട്. അവര് അവര് എത്രയൊക്കെ എത്രയൊക്കെ തന്നെ ആയിട്ടും ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ ഇതുവരെ കഴിയുന്നില്ല. അവരുടെ അത് അത് അവരുടെ പ്രശ്നമാണോ, അത് ജനങ്ങൾക്ക് അവരിൽ ഉണ്ടാവുന്ന വിശ്വാസമുള്ള പ്രശ്നമാണോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. എന്ത് എന്തോ കാരണത്താൽ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു നേതാക്കന്മാർക്കും ഒരു ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസ്യത നേടിയെടുക്കാൻ ഇതുവരെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വാമി എന്ത് ഞാൻ ചോദിക്കട്ടെ, ഈ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് വന്നു. യോഗി ആദിത്യനാഥ് വന്നതുകൊണ്ട് അവിടെ എന്താ, അവിടെ അതിനു മുമ്പ് വരെ എത്ര എത്ര നമ്മുടെ malayalam ചാനലുകൾ അടക്കം എത്ര എത്ര ചാനലുകൾ അവിടെ നടക്കുന്ന ഓരോരോ ജാതി പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഇതേമാതിരി വന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് വന്നില്ല? അത് ആലോചിക്കേണ്ട വിഷയമാണ്. അത് അതാണ് അവിടെ അവിടെ എല്ലാം നോക്കണം. അവിടെ അതായത് ഒരു ഹൈന്ദവൻ ഒരു ഭരണത്തിൽ വരുമ്പോൾ അവിടെ ജാതിയല്ല അവിടെ പ്രശ്നം. അവിടെ പ്രശ്നം ആ രാജ്യത്തിന്റെ, ആ സ്ഥലത്തിന്റെ, ആ പ്രദേശത്തിന്റെ വിജ ഒരു വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്.
യെസ്, അതെ അതെ ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോട്, ആ രീതിയിലാണ് താങ്കളുടെ വിലയിരുത്തൽ വരുന്നത്.
ഇപ്പോ
പക്ഷേ ആ വിലയിരുത്തൽ വരുമ്പോൾ എങ്ങനെയാണ് പൊതുവെ കേരളത്തിൽ നാം പറഞ്ഞു കേട്ടിട്ടുള്ളത്, മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ രീതിയല്ല കേരളത്തിന് എന്നുള്ളതാണ്. ആ ഉത്തർപ്രദേശോ ഗുജറാത്തോ രാജസ്ഥാനോ മധ്യപ്രദേശിന്റെയോ ഒരു ഹ്യൂമൻ സൈക്കോളജി അല്ല കേരളത്തിന്റെ ഹ്യൂമൻ സൈക്കോളജി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതാണ് ചരിത്രമൊക്കെ കാണിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വേർതിരിവ് കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ, സാംസ്കാരിക പശ്ചാത്തലത്തിൽ, രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിലനിൽക്കുന്നുണ്ടോ? ആ ആ ഒരു വേറിട്ട ഭൂമിക കേരളത്തിന്റേതെന്ന് പറയുന്നതിനെ അതിജീവിച്ച് മുന്നേറാൻ എന്ത് മാന്ത്രിക ദണ്ഡാണ് അല്ലെങ്കിൽ ഏത് മാന്ത്രിക ദണ്ഡാണ് ചിദാനന്ദപുരിക്കുള്ളത്? യോഗി ആദിത്യനാഥിന്റെ അതേ സ്ഥാനത്തേക്ക് ചിദാനന്ദപുരിയെ പ്രതിഷ്ഠിച്ചാൽ അത് നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് എന്തർത്ഥത്തിൽ ഏതു തരത്തിൽ വിശ്വസിക്കണം ജനങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നവർ? ഡോക്ടർ പ്രകാശൻ പഴമ്പാലക്കോട്.
ഞാൻ ചോദിക്കട്ടെ, ഒന്ന് ചോദിക്കട്ടെ, ഈ ബി ജെ പിക്കാരെ എന്ന് പറയുന്ന നേതാക്കന്മാർക്കുള്ള സ്ഥാനം എവിടെയായിരുന്നു ഇന്നലെ? ഇന്നലെ ഇന്നലെ റിസർവ് ഏരിയ കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ് ഈ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് പ്രസിഡന്റ് അടക്കം ഇരുന്നിട്ടുള്ളത്. അവർക്ക് ഇന്നലെ ആ ഒരു പ്രദേശത്ത് ഒരു സ്ഥാനം ഉണ്ടായിരുന്നില്ല. അവർ അവർ ആ ഇന്നലെ ഒരു ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്നലെ ഇവിടെ നടന്നത്, കേരളത്തിൽ നടന്നത് ഒരു ഹൈന്ദവ ഒരു ഹൈന്ദവന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നടന്നത്, വിശ്വാസികളുടെ കൂട്ടായ്മയാണ് നടന്നത്. ആ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ വെറും ഒരു എന്താ പറയുക, റിസർവ് ഏരിയയും കഴിഞ്ഞിട്ട് സാധാരണ ജനങ്ങളുടെ ഇടയിൽ പോയി ഇരുന്ന് കാണേണ്ട ഒരു അവസ്ഥ ഇന്നലെ ഉണ്ടായിരുന്നു. അത് ഇന്നലെ കണ്ടവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ കേരളത്തിൽ എന്ത് നടക്കും, നടക്കാതിരിക്കുക, നമ്മൾ നടക്കണം എന്ന് വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല കേരളത്തിൽ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഈ നമ്മുടെ കേരളത്തിൽ തന്നെ ഞാൻ ചോദിക്കട്ടെ, എന്റെ കുട്ടിക്കാലത്തൊന്നും ഈ പർദ്ദ എന്ന് പറയുന്ന സംസ്കാരമൊന്നും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ മുസ്ലിം മതവിഭാഗക്കാർക്കല്ലേ ഈ ഈ തല തല മുഴുവൻ മൂടിക്കൊണ്ടും തല മുഴുവൻ മൂടിക്കൊണ്ടും ശരീരം മുഴുവൻ മൂടിക്കൊണ്ടുമുള്ള സംസ്കാരമൊക്കെ ഏത് കാലഘട്ടത്തിലാണ് വന്നത്? അതേമാതിരി ഓരോ അന്ന് കാലഘട്ടത്തിലൊക്കെ അന്നൊക്കെ ഞങ്ങളെല്ലാവരും മുസ്ലിംസിന്റെ ഒരു ഒരു ഇതിന്റെ പരിപാടികൾക്ക് ഞങ്ങൾ പോകുമായിരുന്നു. ഇന്ന് പോകാൻ പറ്റുമായിരുന്നോ? ഇന്ന് പോകാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ്? അതായത് കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടന നിലവിൽ വന്നതോട് കൂടിയിട്ടാണ് കേരളത്തിൽ ഒരു കൂടുതൽ ഒരു ജാതി സ്പർദ്ധയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അത് അവര് മനഃപൂർവ്വം വരുത്തിയതാണ് എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതിനെല്ലാം പരിഹാരമായിട്ട് ഇനി ഇനി ഒരു കാലഘട്ടത്തിൽ എൻ എസ് എസിന് എൻ എസ് എസിൻ്റെതായിട്ടുള്ള ഒരു പത്ത് സ്ഥാനാർത്ഥികളെ അടക്കം കേരളത്തിൽ വിജയിപ്പിച്ച ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ഒരു ചരിത്രത്തെ നശിപ്പിച്ച്, എന്തുകൊണ്ട് നശിപ്പിച്ചു? അതായത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പില്ല എന്നുകൊണ്ട് അന്നത്തെ കെ കരുണാകരനാണ് അത് നശിപ്പിച്ചത്. ആ നശിപ്പിച്ചുകൊണ്ടല്ലേ എൻ എസ് എസ് എന്നുള്ള സംഘടനയ്ക്ക് ഒരു എം എൽ എമാരില്ലാതായത്. അന്ന് എൻ എസ് എസ് എന്ന സംഘടനയ്ക്ക് പത്ത് എം എൽ എമാരെ അടക്കം വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ? ആ കാലഘട്ടമൊക്കെ എങ്ങനെ പോയി? ഈ രാഷ്ട്രീയ പാർട്ടിക്കാര് ഈ കേരളത്തിൽ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മളെ ഓരോരോ കാര്യങ്ങളെയും നമ്മളെ നശിപ്പിച്ചു. ഇന്ന് നമുക്ക് ഈ എങ്ങനെ വന്നോ ഈ നിലക്കൽ പള്ളി പ്രശ്നം എങ്ങനെ വന്നു, ഏത് കാലഘട്ടത്തിൽ വന്നു, ആ നിലക്കൽ പള്ളി അവിടെ എങ്ങനെ വന്നു എന്നുള്ളതെല്ലാം നമുക്കറിയാം. ഇതെല്ലാം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നിലനിൽപ്പിന് വേണ്ടി, വോട്ട് ബാങ്കിന് വേണ്ടിയും അവരെല്ലാം ചെയ്തു കൊടുത്ത ഓരോ പ്രശ്നങ്ങൾ. അതേപോലെയാണ് ഇപ്പോൾ sabarimala യെയും ഓരോ അതേമാതിരി ഏത് പ്രശ്നങ്ങൾ എടുത്ത് നോക്കിയാലും അവരെല്ലാം ആകെ നോക്കുന്നത് ഹിന്ദുക്കളുടെ നശിപ്പിച്ചിട്ട് ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടിയെടുക്കാന്നുള്ള പ്രതീക്ഷയാണ് ഇവരുടെ എല്ലാം. പക്ഷേ ഈ ഇടതുപക്ഷത്തിന് ഒരു കാരണവശാലും ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലഭിക്കില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. ഇവരെല്ലാം ചെയ്യുന്ന എന്താണെന്നറിയോ? ഇടതുപക്ഷം ചെയ്യുന്നത് കൈ പക്ഷത്തിലുള്ളതിനെ വിട്ടിട്ട് പറക്കുന്നതിനെ പിടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവരെല്ലാം കാണിക്കുന്നത്. ഒരു കാരണവശാലും ഇവര് മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടില്ല എന്നുള്ളത് ഈ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്ക് യു ഡി എഫിന്റെ കൂടെ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. അവരുടെ ചിന്ത കേരളത്തിലെ മുസ്ലിംസിന് മാത്രമേ ഉള്ളൂ ഒരു പ്രത്യേക ചിന്താഗതി. എന്നാൽ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ഒരു മുസ്ലിം സമുദായങ്ങൾ അവിടെയെല്ലാം എന്താണ് പറയാ, ശ്രീകൃഷ്ണ ജയന്തി, മറ്റുള്ള ഹിന്ദുക്കളുടെ എല്ലാ പരിപാടിയും മുസ്ലിംസ് അടക്കം പരിപാടി പങ്കെടുക്കുന്ന ഒരു ഇതുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ഇവിടെ ഒരു വ്യത്യാസം.